ഹലോ, നമ്മൾ സാധാരണ പാചകത്തിൽ ഉപയോഗിക്കുന്ന കുറേ ഇലകളുണ്ടല്ലേ? കറിവേപ്പില, മല്ലിയില, പുതിനയില, മുരിങ്ങയില, അങ്ങനെ കുറേ ഇലകൾ. ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇലകളാണ്. പിന്നെ പാസ്ലേ, ഉലുവയില ഒക്കെ. പക്ഷേ ഇത് നമ്മൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കവറിൽ കൊണ്ടുവന്നിട്ട് അതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ കൂടുതൽ എന്തായാലും നിൽക്കില്ല. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പം തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ മാറും, ടേസ്റ്റും ഒക്കെ മാറും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നത്. സാധാരണ ഞാൻ ഇത് കുറേ നാളായിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഇലകൾ നിങ്ങൾ ഫ്രഷ് ആയിട്ടിരിക്കും. ഒരു ടേസ്റ്റും മാറില്ല, സ്മെല്ലും മാറില്ല. നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അത് ഗ്ലാസ് ആയാലും പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല. പക്ഷേ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ല പ്ലാസ്റ്റിക് യൂസ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് ടിഷ്യൂ ആണ്. ടിഷ്യൂ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സ്മെല്ല്, ചില ടിഷ്യൂവിൽ പെർഫ്യൂമിൻ്റെ സ്മെല്ലുണ്ടാവും. പക്ഷേ അങ്ങനത്തെ സ്മെല്ലൊന്നും ഇല്ലാത്ത ടിഷ്യൂ വേണം എടുക്കാൻ. ഓക്കെ, ഈ ടിഷ്യൂ അല്ലെങ്കിൽ ഈ ബോക്സ് ടിഷ്യൂ അല്ലെങ്കിൽ നിങ്ങൾ കിച്ചൺ ടിഷ്യൂ അല്ലേ, അതെടുത്താലും മതി. ഓക്കെ, ഒരു മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ ടിഷ്യൂ വെച്ചതിന് ശേഷം നമുക്ക് ഈ കണ്ടെയ്നറിലോട്ട് ആ ടിഷ്യൂ വെക്കാം. അതിൻ്റെ മുകളിൽ കറിവേപ്പില വെക്കുന്ന സമയത്ത് തണ്ടിൽ നിന്ന് എടുത്തിട്ട് അടർത്തിയിട്ട് ഇട്ടിട്ട് വേണം കറിവേപ്പില വെക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പില നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പം ചില ഒരു കറുപ്പ് കളറടിച്ച കറിവേപ്പിലൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ കളറുള്ള കറിവേപ്പില ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് വെച്ചതിന് ശേഷം പിന്നെയും ഒരു മൂന്ന് ലെയർ ടിഷ്യൂ എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിൻ്റെ കാരണം കാരണം ഈ ഇലകളിലുള്ള ഈർപ്പം ഈ ടിഷ്യൂ വലിച്ചെടുക്കും. അപ്പോൾ നമ്മളെ ഇല എപ്പോഴും ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ മുകളിൽ പിന്നെയും നമുക്ക് കറിവേപ്പില തണ്ടില്ലാതെ ഇല മാത്രം എടുത്തിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ടിഷ്യൂ വെച്ച് നിങ്ങളെ കണ്ടെയ്നറിൻ്റെ എത്രയാണ് വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കാനും വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ കണ്ടെയ്നർ നമുക്ക് ഹൈറ്റ് കുറഞ്ഞ കണ്ടെയ്നർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ കറിവേപ്പില ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തത് പുതിന ഇലയാണ്. പുതിന ഇല വെക്കുന്ന സമയത്ത് സെയിം ഇതേപോലെ തന്നെ കണ്ടെയ്നറിൽ ടിഷ്യൂ വെച്ചിട്ട് പുതിനയില വെക്കുന്ന സമയത്ത് അതിൻ്റെ ഹാർഡ് തണ്ടില്ലേ, ആ തണ്ടങ്ങ് എടുത്തിട്ട് അങ്ങ് കളഞ്ഞിട്ട് ആ മുകൾ ഭാഗമുള്ള മാത്രം അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ടിഷ്യൂവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ കറിവേപ്പില ചെയ്ത പോലെ തന്നെ ചെയ്യാം. പക്ഷേ ഏറ്റവും മേലെ വെക്കുന്ന എന്തായാലും ടിഷ്യൂ ആയിരിക്കണം. എന്നിട്ട് കണ്ടെയ്നർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ മെത്തഡൊക്കെ ചെയ്യുന്നവരുണ്ടാവും, എല്ലാം അറിയുന്നവരുണ്ടാവും. പക്ഷേ എന്നാലും ഇത് അറിയാത്തവർക്ക് ഉപകാരമാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ബോക്സൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് പുതിനയിലേന്നെ ടിഷ്യൂ മാറ്റിക്കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പുതിനയില കവറിലൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് കേടാകുന്ന ഒരു സാധനമാണ് പുതിനയില, വേഗം ബ്ലാക്ക് അടിക്കും. പക്ഷേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് കറിവേപ്പില. പിന്നെ ചിലപ്പോഴ് ഇങ്ങനെ നിങ്ങൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറുള്ള കറിവേപ്പിലൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് എടുത്ത് കളയണം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഇത് മല്ലിയിലേന്ന്, മല്ലിയിലൊക്കെ നല്ല ഫ്രഷായിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ട് ഇതുപോലെയാണ് ചെയ്യൽ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ ചെയ്തത് മുരിങ്ങയിലേന്നേ. മുരിങ്ങയിലയും വേഗം കേടായി പോകുന്നൊരു സാധനമാണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തോളം ഇലകളൊന്നും കേടാവില്ല. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയും വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.